എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നലത്തെ എപ്പിസോഡ് ഇട്ടപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, പല റിവ്യൂവേഴ്സും പലതാണ് പറയുന്നത്, ഇതിലേതാ ശരിയെന്ന്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എപ്പിസോഡിൽ ഉള്ളതല്ലാണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് തോന്നുന്ന ഒരു കഥയും ഈ ചാനലിൽ ഞാൻ പബ്ലിഷ് ചെയ്യില്ല, റിവ്യൂ ആയിട്ട് ഇടില്ല. ഓക്കെ, നമുക്കപ്പോൾ റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പം രോഹിത്തും ഹരിയും ഭയങ്കര ടെൻഷനിലാണ്. പെട്ടെന്ന് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ബൈക്കിൽ കയറി പോരുമ്പോഴും ഭയങ്കര വെപ്രാളമാട്ടോ രണ്ടുപേർക്കും. ഈ സമയം എല്ലാം നമ്മുടെ രേവതിക്കുട്ടി അലീനയെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ നേരമായിട്ട് ഈ ഫോണും കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രേസിയമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ കുറേ നേരം ആയല്ലോ ഫോണും കൊണ്ട് ഇങ്ങോട്ട് പോന്നിട്ട്, ഇതുവരെ വിളിച്ചിട്ട് കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഞാൻ കുറേ തവണ വിളിച്ചു, എന്നിട്ടും കിട്ടുന്നില്ല, എനിക്ക് ആകെ പേടിയാവുക എന്ന് പറയുമ്പോൾ, നീ എന്തിനാ പേടിക്കുന്നത്, അവളെന്തെങ്കിലും ജോലിയിലായിരിക്കും എന്ന് പറയും. അന്നേരം അതുകൊണ്ടല്ല എനിക്ക് പേടി, ഞാൻ വിളിച്ചിട്ട് കിട്ടാത്തപ്പോൾ എനിക്ക് ടെൻഷൻ വരാൻ കാരണം അവിടെ രോഹിത്തേട്ടൻ ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കും, അതിനെന്താ കുഴപ്പം, അവൻ്റെ വീടല്ലേ, അവൻ എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, അതിന് നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുവാണ്, രോഹിത്തേട്ടൻ്റെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല, അലീന ചേച്ചിയോട് ഭയങ്കര ദേഷ്യമാണ്, അതുകൊണ്ടാണ് എനിക്ക് പേടിയെന്ന് പറയും. അന്നേരം ഗ്രേസിയമ്മ ചോദിക്കും, അതെന്തിനാ അവൻ അത്രയും ദേഷ്യം അലീനയോട്, അതെന്താ കാര്യം എന്ന് ചോദിക്കുവാണ്. അന്നേരമാണ് രേവതി പണ്ട് നടന്ന ആ സംഭവം പറയുവാണ്. ഒരു ദിവസം രോഹിത്തേട്ടൻ ക്ലാസ് കട്ട് ചെയ്ത് ഒരു പെൺകുട്ടിയും കൊണ്ട് വന്ന് റൂമിൽ കയറി വാതിലടച്ചു. അത് അലീന ചേച്ചി അവിടുത്തെ അങ്കിളിനെ വിളിച്ച് പറയും. അങ്കിള് നല്ല രീതിയിൽ രോഹിത്തേട്ടനെ ശിക്ഷിക്കുകയും ചെയ്തു, അതിൻ്റെ ഒരു ദേഷ്യമാണ് എന്ന് പറയും. അന്നേരം ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ ചെയ്തു കൂട്ടുന്നത്, പിന്നെ ഇങ്ങനെ പേടിക്കേണ്ടിയിരിക്കുന്നത്, ഏതായാലും നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്, കിട്ടുമോയെന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഗ്രേസിയമ്മ അങ്ങ് പോകുന്നു. പോകുന്നതിന് മുമ്പ് ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഈ അങ്കിൾ എങ്ങനെയാണ്? അന്നേരം അങ്കിള് പാവമാ, ആ വീട്ടിൽ ആകെ അലീന ചേച്ചിക്കൊരു സപ്പോർട്ട് കൊടുക്കുന്ന അങ്കിള് മാത്രമേ ഉള്ളൂ എന്നും അലീന പറ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രേവതി പിന്നെയും അലീനയെ വിളിച്ചു നോക്കുന്നു, എന്നിട്ടും കിട്ടുന്നില്ല. ആകെ ടെൻഷനാകുന്നു രേവതിക്ക്. ഈ സമയം ഹരിയും രോഹിത്തൂടെ പോകുന്നത് കാണിക്കുന്നുണ്ട്. അവരുടെ ബാഗിൽ കയ്യിലാണല്ലോ ഈ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഫോണിലേക്ക് വീണ്ടും വീണ്ടും കോൾ വരുമ്പോൾ അവന്മാർക്ക് ആകെ ടെൻഷനാകും. അതുകൊണ്ട് വഴിയരികെ നിർത്തി അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, ആ കുളത്തിലേക്ക് ഫോൺ എറിഞ്ഞു കളയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നമ്മുടെ കയ്യിലിരുന്നാൽ ശരിയാകുകയില്ല എന്ന്. എന്നിട്ട് അവർ വീണ്ടും പോവുകയാണ്. ഈ സമയമൊക്കെ നമ്മുടെ മുത്തശ്ശി വീട്ടിൽ കിടന്ന് അലീനെ പലതവണ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കൊച്ച് എവിടെ പോയി കിടക്കും, എത്ര തവണയായി ഞാൻ വിളിക്കുന്നത്, ഇവിടെ ഒരു ഫോൺ ഉണ്ടായിരുന്നല്ലോ അതും കണ്ടില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രോഹിത്തിനെയും ഹരിയെയും കാണിക്കുന്നു. അവർ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു വണ്ടി കൊണ്ടിട്ടിട്ട് ആകെ ടെൻഷനോടെ നിൽക്കുവാണ്. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, ഇനിയും ഞാനിവിടെ നിന്നാൽ ശരിയാകുകയില്ല, എത്രയും പെട്ടെന്ന് കോളേജിൽ ചെന്ന് കയറണം, അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ ഇവിടെ എന്തെങ്കിലും നടന്നാലും. അന്നേരം ഹരി പറയുന്നുണ്ട്, എടാ നീ എപ്പോഴാണ് കോളേജിൽ ചെന്നത് എന്ന് കോളേജിൽ അന്വേഷിച്ചാൽ അവരറിയില്ല, അതുകൊണ്ട് കോളേജിൽ പോകണ്ട, നമുക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാമെന്ന് പറയും. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, അങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നിൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് വന്നാൽ എന്തിനാണ് ക്ലാസ് കട്ട് ചെയ്തത്, എന്തിനാണ് രണ്ടുപേരോടും ഒരുമിച്ച് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയുമെന്ന് ചോദിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് കോളേജ് തന്നെയാണ് സേഫ്, ഞാൻ കോളേജിലോട്ട് തന്നെ പോയിക്കോളാം എന്ന് പറയും. അന്നേരം ഹരി പറയുവാണ്, ഇനിയിപ്പോൾ ഞാൻ എന്താടാ ചെയ്യേണ്ടതെന്ന്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇന്നേ ദിവസം ആ വീട്ടിലോട്ട് വന്നിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്, അങ്ങനെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയും. എന്നിട്ട് കോളേജിലേക്ക് പോകാമെന്ന് തീരുമാനിച്ച് രണ്ടുപേരും അവിടെ നിന്ന് പോരുക. എന്നിട്ട് കോളേജിൻ്റെ അവിടെ എത്തി വണ്ടി നിർത്തും. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, എടാ ഇവിടെ വെച്ച് നമ്മൾ പിരിയുവാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരസ്പരം അറിഞ്ഞു കഴിഞ്ഞാൽ അറിയിക്കണം എന്ന് പറയും കേട്ടോ. എന്നിട്ട് ഹരി പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, അവൾ തന്നെത്താനെ കുത്തിച്ചത്തതല്ലേ, ആ കത്രികയിൽ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരമാണ് രോഹിത്തിന് ബോധം വരുന്നത്. അപ്പോൾ രോഹിത് പറയുക, എടാ അവൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ഫോറൻസിക് ടെസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ ദേഹത്തെല്ലാം നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ഇല്ലേ, അപ്പോൾ ആകെ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയൊക്കെ ഫിംഗർ പ്രിൻറ്റ് അന്വേഷിച്ച് അവർ അന്വേഷണം നടത്തുമോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നില്ലാണ്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിലെല്ലാം അന്വേഷണം നടക്കുകയില്ലേ, എനിക്ക് തലയ്ക്ക് പെരുത്ത് വരുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുമ്പം ഹരി പറയുക, നമുക്ക് എങ്ങോട്ടേലും ഒളിച്ചോടിയാലോ എന്ന്, ഉത്തരേന്ത്യയിലേക്കോ വേറെ എവിടേക്കെങ്കിലും പോകാമെന്ന് പറയുമ്പം രോഹിത് ചോദിക്കും, അങ്ങനെ പോകണമെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണ്ടേ, കയ്യിൽ പൈസ ഇല്ലല്ലോ എന്ന് പറയുക. അന്നേരം ഹരി പറയും, എടാ ഞാൻ ഞാൻ വീട്ടിൽ പോയി കുറച്ച് സ്വർണ്ണവും പണമൊക്കെ എടുത്തുകൊണ്ട് വരാം, അതുകൊണ്ട് പോകാമെന്ന്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, നമ്മൾ എവിടെ പോയാലും പോലീസ് നമ്മളെ പൊക്കും, കാരണം അവരുടെ അത്രയും നെറ്റ്വർക്കൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് എവിടെ പോയാലും നമ്മൾ സേഫ് അല്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞാൻ കോളേജിലോട്ട് കയറാൻ പോവാണ് എന്ന് പറയുമ്പം ഹരി ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുഖത്ത് പൂച്ച മാന്തിയതുപോലെ ഒരു പാടുണ്ടല്ലോ, അതെന്താ ചെയ്യുന്നതെന്ന്. അത് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞോളാം എന്ന് പറയുന്നു. രണ്ടുപേരും അവിടുന്ന് പിരിയുവാണ്. ഈ സമയം മുത്തശ്ശി വീട്ടിൽ കിടന്ന് കുറേ തവണ വിളിക്കുന്നുണ്ട് അലീനെ, എന്നിട്ട് എഴുന്നേക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ തപ്പുമ്പം ഫോൺ കട്ടിലെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. മുത്തശ്ശിയുടെ കൈ തട്ടി അത് താഴോട്ട് വീഴുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ കൊള്ളാം, ഇടിവെട്ടേറ്റവനെ പാമ്പും കടിച്ച പോലെ ആയല്ലോ, ഇനി എന്താ ചെയ്യുന്നത്, ഞാൻ ഇവിടെ കിടന്ന് ചത്താ പോലും ആരും അറിയില്ല, ആ കൊച്ചെന്തിയെ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ റിങ്കുപ്പട്ടി അപ്പുറത്ത് കിടന്ന് ഭയങ്കരമായിട്ട് ഗേറ്റിങ്ങ് വന്ന് നിന്ന് കുരയ്ക്കുന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഹരി നേരെ വീട്ടിലോട്ട് വരുന്നു. അവന് നല്ല ടെൻഷനാണല്ലോ, അതുകൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുന്ന ആ സ്പോട്ടിൽ തന്നെ വാതിൽ തുറക്കുവാണ് നമ്മുടെ കമല. അന്നത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ പേടിച്ച് നിൽക്കുക. അന്നേരം കമല ചോദിക്കും, നീ എന്നെ എന്നെ കണ്ടിട്ട് ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, പിന്നെ പെട്ടെന്ന് വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ പേടിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം കമല ചോദിക്കും, എനിക്ക് ഈ വാതിൽ അപ്പുറത്ത് കൊണ്ട് വെച്ച് തുറക്കാൻ പറ്റുമോ, ഇവിടെയല്ലേ തുറക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കും. എന്നിട്ട് നീ എന്താ തിരിച്ചു വന്നത്, നീ കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയും, ഇന്ന് സ്ട്രൈക്കാ, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നതെന്ന്. എന്തിൻ്റെ സ്ട്രൈക്കാന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയത്തില്ല, ഞാനിങ്ങോട്ട് പോകുന്നു, അമ്മ ഇങ്ങ് മാറ് എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവാ. അന്നേരം നീ ഇനി കോളേജിലോട്ട് പോകുന്നില്ലടാന്ന് ചോദിക്കുമ്പോൾ സ്ട്രൈക്കാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. അന്നേരം കമല ചോദിക്കും, നീ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന്. അന്നേരം അവൻ പറയുന്നുണ്ട്, എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന്. എന്നിട്ട് ഓടിക്കയറി പോകുന്നു. കമലയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ റിങ്കുപ്പട്ടിയാണ്. അവൻ ഗേറ്റിങ്ങിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് കുരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയമാണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്. അപ്പം ഇവനിങ്ങനെ നിന്ന് കുരയ്ക്കുന്ന കാണുമ്പോഴത്തേക്കും ഗേറ്റിൻ്റെ പുറത്ത് വണ്ടി നിർത്തിയിട്ട് ആ ഗേറ്റ് തുറക്കുന്ന നിമിഷം റിങ്കു ഇറങ്ങി ഒറ്റ ഓട്ടോ ആട്ടോ അപ്പുറത്തേക്ക്. അത്തേക്ക് റിങ്കു പോകല്ലേ, അവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് പുറകെ ചെല്ലുന്നുണ്ട് ഡോക്ടർ. പക്ഷേ റിങ്കു ഓടി വന്ന് ആ വാതിലിൻ്റെ അവിടെ, നമ്മുടെ അലീനയുടെ വീടിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് അതേലിങ്ങനെ മണം പിടിക്കുന്നു, അത്തെ പിടിച്ചിങ്ങനെ തള്ളുന്നു, അങ്ങനെ കൈ പിടിച്ചിങ്ങനെ മണം പിടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഇങ്ങോട്ട് വാ റിങ്കു എന്ന് പറഞ്ഞ് ഡോക്ടർ വിളിച്ചിട്ടും അങ്ങോട്ട് ചെല്ലുന്നില്ല. അന്നേരം ഡോക്ടർ ആ പെണ്ണിനെ കാണാഞ്ഞിട്ടായിരിക്കും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ ഇവൻ്റെ വെപ്രാളം കണ്ടുകൊണ്ടാകാം അവിടെ വന്നിട്ട് ആ വാതിലയിലൊന്ന് തള്ളുമ്പോഴത്തേക്കും വാതിൽ തുറക്കും. അന്നേരം ഡോക്ടർ അകത്തേക്ക് കയറി നോക്കുമ്പോഴാണ് അലീന ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് ഡോക്ടർ പോയി ശ്വാസം ഉണ്ടോയെന്ന് നോക്കുന്നു. ഡോക്ടറിനും ആകെ ടെൻഷനാകും. റിങ്കുവിനെ ഒന്ന് തൊട്ട് തലോടി, അവനാണല്ലോ കാണിച്ചു കൊടുത്തേ, ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് ഡോക്ടർ നേരെ ആംബുലൻസ് വിളിക്കുവാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് ആംബുലൻസ് വരണം എന്ന് പറയുന്നു. ഡോക്ടർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് വിളിച്ച് പറയുന്നത്. അടുത്ത കോള് ബാലചന്ദ്രനാണ് പോകുന്നത്. ബാലചന്ദ്രൻ ജ്വല്ലറിയിലുണ്ടായിരുന്നു. ബാലചന്ദ്രനെ വിളിക്കുന്നു. ആ എന്താ ഡോക്ടറെ, ബാലചന്ദ്രൻ ഫോൺ എടുക്കുന്നത് ഇങ്ങനെയാണ് ചോദിക്കുന്നത്, എന്താ ഡോക്ടറെ അവിടുത്തെ പട്ടിക്കുട്ടി അലീനയുടെ കൂടെ പോയോ എന്ന് ചോദിക്കുന്നത്. അന്നേരം ഡോക്ടർ പറയുവാണ്, നിങ്ങളുടെ സെർവൻറ്റ് വീടിനുള്ളിൽ കുത്തേറ്റ് കിടക്കുവാണ്, ഇത്തിരി സീരിയസ് ആണ്, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്ന് പറയുന്നു. ആകെ പാനിക്കായി, ആകെ ടെൻഷൻ ആകുവാണ് ബാലേന്ദ്രൻ. പെട്ടെന്ന് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു.
പിന്നെ
ആംബുലൻസ് വരുന്നതാണ് കാണിക്കുന്നത്. ആംബുലൻസ് പെട്ടെന്ന് വീട്ടിലോട്ട് വരുന്നു. ഡോക്ടർ അവരോട് അലീനെ പെട്ടെന്ന് ആംബുലൻസിലേക്ക് മാറ്റാൻ പറയുന്നു. ഈ സമയം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാലേന്ദ്രൻ വരുന്നത് കാണിക്കുന്നുണ്ട്. ഡോക്ടർ പെട്ടെന്ന് വേണം, സീരിയസ് ആണ് എന്ന് പറഞ്ഞ് അലീനെ എടുത്തുകൊണ്ട് പെട്ടെന്ന് ആംബുലൻസിലേക്ക് കയറ്റുന്നതും പുറത്തേക്ക് പോകുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ തലയ്ക്കകത്തുള്ള ഒരു പിരിപ്പ് പെരുപ്പ് തോന്നും ആ ഒരു അവസ്ഥയിലാണ്. നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അത്രയും നല്ല ഒരു എപ്പിസോഡാണ് ഇന്നത്തെ. ആംബുലൻസുകാരോട് പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിക്കോ, ഞാൻ പുറകെ വന്നോളാം എന്ന് പറയുന്നു. എന്നിട്ട് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങി റിങ്കുവിനെ ഒന്നുകൂടി ഒന്ന് തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അവനെ വീട്ടിലേക്ക് കയറ്റി വിട്ടിട്ട് വിട്ടിട്ട് ഡോക്ടറും അവിടുന്ന് പോരുന്നു. ഈ സമയം ബാലേന്ദ്രൻ വീട്ടിലോട്ട് വരുന്ന കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഭയങ്കര ടെൻഷനാട്ടോ. ബാലേന്ദ്രന് വേർത്തൊഴുകിയാണ് വണ്ടി ഓടിച്ചു വരുന്നത്. ഏതായാലും ഡോക്ടർ അലീനയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ബാലേന്ദ്രൻ വീട്ടിലോട്ട് വരുന്നു. വീട്ടിൽ വന്ന് ഡോറ് തുറന്ന് ഈ ബ്ലഡൊക്കെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ആകെ ടെൻഷനാവും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നിട്ട് പിന്നെ മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടാ നീ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഒരു ആംബുലൻസ് വരുന്ന ശബ്ദമൊക്കെ കേട്ടല്ലോ, അലീന എന്തിയാ, ആ കൊച്ചിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ ആകെ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുമ്പോൾ നീ വാ തുറന്ന് എന്തെങ്കിലും പറ, എന്നെ ടെൻഷൻ ആക്കല്ലേ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, ആരോ പുറത്തുനിന്ന് വന്ന് അലീനെ കുത്തിയിട്ട് പോയി, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അപ്പുറത്തെ ഡോക്ടറെന്ന്. എന്തൊക്കെ ആ പാവത്തിനോട് ആരാണ് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തതെന്ന് ചോദിച്ച് മുത്തശ്ശി കരയുന്നു. ബാലേന്ദ്രൻ ആകെ ടെൻഷനായി നിൽക്കുന്നു. ഏതായാലും അതിനുശേഷം ബാലേന്ദ്രൻ പുറത്ത് വന്നിട്ട് ഡോക്ടറെ വിളിക്കുവാണ്. ഡോക്ടറോട് പറയുവാണ്, ഞാൻ വീട്ടിലോട്ട് വന്നത്തേക്കും ഡോക്ടർ പോയി, ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ്, ഇഞ്ചുറി ഇത്തിരി ഡീപ്പായിട്ടുള്ളതാണ്, കുറേ ബ്ലഡ് പോയി, ബ്ലഡ് ഗ്രൂപ്പ് ഏതാണോ എന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ലെന്ന് പറയും. അന്നേരം ഡോക്ടർ ദേഷ്യപ്പെടുന്നുണ്ട് ബാലേന്ദ്രനോട്, നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ആളല്ലേ, എന്നിട്ട് നിങ്ങൾക്കത് അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ സോറി എന്ന് പറയുന്നു. ഏതായാലും ഞങ്ങൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുവാണ്, നിങ്ങൾ വന്നേരെ എന്ന് പറഞ്ഞ് ഡോക്ടർ അലീനയും കൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്ന കയറുന്ന കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് പ്രൊമോ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് അലീനയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. അതുപോലെ നമ്മുടെ വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി വളരെ കൂളാണ്, വന്ന് ബ്ലഡൊക്കെ കിടക്കുന്ന കണ്ടു, മുത്തശ്ശിയുടെ അടുത്തൊക്കെ വളരെ കൂളായിട്ട് സംസാരിക്കുന്നു. അവളെ ആരോ കയറി കുത്തിയിട്ട് പോയി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. പിന്നെ വളരെ ടെൻഷനോടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന നമ്മുടെ മനുവിനെയും കാണിക്കുന്നുണ്ട്. അതുപോലെ അലീന മരിച്ചിട്ടില്ല എന്നറിഞ്ഞ ടെൻഷനിലാണ് രോഹിത്തും ഹരിയും.